മിസ്സേ, അതായത് ഞാൻ ഇന്നൊരു ചോദ്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം.
എന്താ ചോദ്യം എന്നറിയാമോ? നമ്മുടെ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു ചോദ്യം, അതിൽ തന്നെ യൂട്യൂബിലും ഒക്കെ എല്ലായ്പ്പോഴും വരുന്നതാണ്.
ആ
ആദ്യമായിട്ട് പഠിക്കാൻ പോവുകയാണ് ഈ കുട്ടി, പഠിച്ചു കഴിഞ്ഞ് ഇനി LP UP കിട്ടുമോ?
ആ
മിസ്സിന് എന്താ പറയാനുള്ളത്?
PSC പഠിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട്.
ഒന്നും പഠിച്ചിട്ടില്ല, ആദ്യമായിട്ട്.
അതായത് പലരും ഈ നമ്മുടെ കുറച്ച് നാൾ മാറി നിന്നിട്ട് ഒക്കെ വരുന്നവർ ആദ്യമായിട്ടൊരു PSC exam എന്ന് കേൾക്കുകയാണ്, LP UP എത്തിയപ്പോൾ കേൾക്കുകയാണ്.
ഓ ആ ആ ഉം ഉം
ഇവരോട് മിസ്സിന് എന്തൊക്കെ ടിപ്സാണ് പറയാനുള്ളത്? എനിക്കും എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ. അപ്പോൾ കേട്ടോളൂ എല്ലാവരും.
ഉം ഉം. യെസ്.
പറഞ്ഞോ, എന്താണ് പറയുന്നത്?
അതായത് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നത് നിങ്ങളാണ് അല്ലേ? നമ്മൾ എപ്പോഴും പറയും നമുക്ക് ഫ്രഷ് മൈൻഡ്സിനെയാണ് മോൾഡ് ചെയ്യാൻ പറ്റുക. അപ്പം ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് കുറച്ച് നാളുകളായി PSC പഠിക്കുന്നവരെക്കാളും ഇപ്പോഴത്തെ ഈ മാറിയ പാറ്റേണിൽ അല്ലെ PSC പുതിയതായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് ഒരുപാട് സ്കോപ്പ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം റിസൾട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് HSA first rank കിട്ടിയ ഷിനിലിന്റെ ഫസ്റ്റ് പരീക്ഷയാണത്. ഒരു PSC പരീക്ഷ പോലും ഷിനിൽ എഴുതിയിട്ടില്ല.
ഒന്നാമത്തെ പരീക്ഷയിൽ ഒന്നാമത്തെ റാങ്ക്, ഒന്നാമത്തെ റാങ്ക്.
ഒന്നാമത്തെ റാങ്ക്. ആ, അതും വളരെ ചെറിയ പ്രായമാണ് ഷിനിലിന്.
അപ്പം വീഡിയോ നമ്മുടെ യൂട്യൂബിലുണ്ട് ഇല്ലേ?
ആ
കാണാൻ മറക്കരുത്. ഞങ്ങൾ പിൻ ചെയ്തേക്കാം യൂട്യൂബിലെ വീഡിയോ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, ഈ വീഡിയോ കാണണം. അപ്പോൾ വീണ്ടും നമ്മുടെ പോയിന്റിലേക്ക്.
യെസ്. ആ
മിസ്സ് പറഞ്ഞു മോൾഡ് ചെയ്യാം എന്നുള്ളത്, എളുപ്പത്തിൽ മോൾഡ് ചെയ്യാം, കാരണം നിങ്ങൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് അതാണ്, എഴുതി വെച്ചോ, നിങ്ങളെ മോൾഡ് ചെയ്യാൻ എളുപ്പമാണ് അല്ലേ?
അതെ, നിങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്ലസ് അല്ലേ?
അതാണ് പറഞ്ഞത്.
ഇപ്പൊ
ഞാൻ പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ഒരു പോയിന്റ് പറയുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫിയർ പോയിന്റ് വളരെ ലെസ്സാണ് അല്ലേ?
ആ ആ അതെ
that means കഴിഞ്ഞ കുറച്ച് എക്സാംസിൽ എഴുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അനാലിസിസ് അവർ നടത്തിയിട്ടുണ്ടാകും.
അതെ
എനിക്ക് സൈക്കോളജി പേടിയാണ്, അല്ലെങ്കിൽ സൈക്കോളജി ഞാൻ പഠിച്ചപ്പോൾ കുറച്ച് വീഴ്ചകൾ പറ്റി, ഇങ്ങനെയുള്ള കുറേ അവർ കുറച്ച് കാലങ്ങളിൽ ചിലപ്പം അവരെഴുതിയ ആൻസറുകൾ തെറ്റും, അവരുടെ അവർ കണക്ക് ചെയ്യാൻ സമയം കൂടുതലെടുത്തു. അപ്പോൾ അവർക്ക് അങ്ങനെ കുറേ ഫിയർ പോയിന്റ് എക്സാംസിലുണ്ടായിരിക്കാം.
യെസ്
അതൊക്കെ നിങ്ങൾക്കില്ല.
അതെ
നിങ്ങൾ വളരെ ഫ്രഷ് മൈൻഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫിയർ പോയിന്റ് ഒന്നും ഇല്ലാത്തത് ഒരു തരത്തിൽ ഗുണകരം തന്നെയാണ്.
അതെ,
കാരണം എന്താ, നമുക്ക് ഒരു പാറ്റേൺ ഒന്നുമില്ല. ആ പാറ്റേൺ ഒന്നും ഇല്ലാതെ പുതുതായിട്ടൊക്കെ പഠിച്ചു തുടങ്ങാം. ഞാനിങ്ങനെ പറയുന്നതിന് കാരണമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ലിസ്റ്റ് വന്നു, SI list വന്നു. SI list വന്നപ്പം നമ്മുടെ ജെഫിൻ സാർ ഉണ്ടായിരുന്നു. ഈ ജെഫിൻ സാർ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എന്താ അധ്യാപകനാണ്.
നമ്മുടെ അധ്യാപകനാണ്.
നിങ്ങളൊക്കെ അധ്യാപകനായിട്ടാണ് ജെഫിനെ കാണുന്നത്. ഞാൻ ജെഫിനെ കാണുന്നത് ആ ലിസ്റ്റിൽ വന്ന മിക്ക ഉദ്യോഗാർത്ഥികളും ആരാണെന്നറിയാമോ?
ആ
PSCയിൽ വന്ന കുറച്ച് ഫ്രഷേഴ്സ് ആയിരുന്നു.
ഓ
കാരണം അവരുടെ ഫോക്കസ് ഇവിടെ അല്ലായിരുന്നു.
ആ
എന്താണ്, അവർ സിവിൽ സർവീസ് പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളായിരുന്നു.
ഓക്കെ.
അവരാണ് SIയുടെ മെയിൻ ലിസ്റ്റിൽ വന്ന കുറച്ച് ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത്. അതായത് അവിടെ പാറ്റേൺ ചേഞ്ച് ചെയ്തുകൊണ്ടും ഒക്കെ ഗുണകരമായത് അങ്ങനെയുള്ളവർക്കാണ്. ജെഫിൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ കേരള ചരിത്രം ആദ്യമായി പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടില്ല ഈ പുതിയ പുതിയ പോയിന്റ് കേരളത്തിലെ കേട്ടിട്ടില്ലായിരുന്നു മാം, ഞാൻ വളരെ കുറച്ച് സമയം കൊണ്ട് മാത്രം ഇത് പഠിച്ച ഉദ്യോഗാർത്ഥിയാണ്. എനിക്ക് ആ UPS ഇടയ്ക്ക് വന്നിട്ട് ഒരു സമയത്ത് ഞാൻ പഠിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ മാസങ്ങളിൽ ക്രാക്ക് ചെയ്യാൻ പറ്റി, അല്ലേ?
അതെ
അപ്പം വർഷങ്ങളോളം പഠിക്കണം എന്നുള്ള നിങ്ങളുടെ മിഥ്യാധാരണ തിരുത്തുക എന്നുള്ളതാണ് എനിക്ക് മൂന്നാമത്തെ പോയിന്റായിട്ട് നിങ്ങളോട് പറയാനുള്ളത്.
അതെ,
ഇപ്പം പഠിച്ചാലും എപ്പം പഠിച്ചാലും പഠിക്കേണ്ട രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ PSCയുടെ ലിസ്റ്റിൽ വരും.
റാങ്ക് ലിസ്റ്റ്. അതെ, മുൻവിധികളില്ലാതിരിക്കുക അല്ലെ?
ഓക്കെ, ഇനി മുൻവിധികൾ
അതായത് മിസ് ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ പല കാര്യങ്ങളും, അതിപ്പോ ഫിയർ പോയിന്റ് നമ്മൾ പറഞ്ഞു അല്ലെ? അതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾക്ക് നമുക്കൊരു മുൻവിധിയാണ്. ഒന്നാമത്തെ കാര്യം, അവരവരെ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും, നിങ്ങളുടെ ചുറ്റുമുള്ളവർ ഇവാലുവേറ്റ് ചെയ്യും അല്ലെ? എന്നിട്ട് നമ്മളോട് പറയും PSC ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല, ഇത്ര ഇത്ര നിയമനങ്ങളെ നടക്കുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ PSCയിൽ അധ്യാപക മേഖലയിൽ മാത്രം നടന്ന നിയമനം 3000-ലധികമാണ്.
എത്ര പേർക്ക് ഇതൊക്കെ അറിയാം അല്ലേ?
അതെ
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അധ്യാപകരെ ആവശ്യമുണ്ടോ അല്ലേ?
അതെ
അപ്പം LPS UPS പഠിക്കാനായിട്ട് നമ്മൾ പഠിച്ച BEd, നമ്മൾ പഠിച്ച എന്താ SCERT, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ?
അതെ,
അതിന് ഒരുപാട് വർഷമായിട്ടിരുന്നു എന്നൊന്നും ഒരു മാനദണ്ഡമേ അല്ല.
ഒരിക്കലും അല്ല. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ, ഇത്രയും മാറ്റങ്ങൾ വന്ന ഈ ഒരു സാഹചര്യത്തിൽ അതൊന്നും ഒരു മാനദണ്ഡമല്ല. പക്ഷെ പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥി മനസ്സിലാക്കുക, ഈ പരീക്ഷയ്ക്കൊരു സിലബസ് ഉണ്ട് അല്ലെ? സിലബസ് ഉണ്ട്, പരീക്ഷയ്ക്കൊരു പാറ്റേൺ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. എന്താണ് ഇതിന്റെ സോള്? ഏതൊരു പരീക്ഷയ്ക്കൊരു ഹാർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ആത്മാവ് ഉണ്ടാവും അല്ലെ? ആ ആത്മാവ് എന്താന്ന് നോക്കുക. ഓരോ പരീക്ഷയ്ക്കും അതുണ്ട്, അതിനെ അറിയാം.
അത് അവിടെയാണ് ആ പറഞ്ഞ അത് വലിയൊരു പോയിന്റാണ്. അതായത് എക്സാം എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് ആ എക്സാമിൻ്റെ അത് അനാലിസിസ് കറക്റ്റ് ആയിരിക്കണം. ആ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന അനാലിസിസ് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ എളുപ്പമായിരിക്കണം. ഫസ്റ്റ് സ്റ്റേജ് നിങ്ങൾ ചെയ്തു തുടങ്ങേണ്ടതും അവിടെ നിന്ന് പിടിച്ചു തുടങ്ങണം. ഈ എക്സാം എന്താണ്, ഇതിൻ്റെ പാറ്റേൺ എന്താണ്, ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണ് എന്നുള്ള ഒരു സംഭവം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കാരണം ഇപ്പോൾ LPS UPS വെച്ച് പറയുകയാണെങ്കിൽ സൈക്കോളജി പോർഷനായിട്ട് വരുന്ന ഒരേ ഒരു എക്സാം, പ്രധാന മാർക്കിൽ വരുന്ന ഒരേ ഒരു എക്സാം. ഇപ്പോൾ ബാക്കിയുള്ള എക്സാംസിലൊക്കെ സൈക്കോളജി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്ര ഒരു വെയിറ്റേജ് വരുന്നില്ല.
ഇല്ല,
ഇപ്പം എന്താ നമ്മുടെ SIയുടെ അകത്ത് വന്നു, അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നടത്തുന്ന അല്ല ICDSലുണ്ട്, ഇതിലൊക്കെ വരുന്നുണ്ട് ഇപ്പം.
SIയുടെ മെയിൻസിലൊക്കെ വരുന്നുണ്ട്, ഡയറി ഫാം ICDSലുണ്ട്.
പക്ഷേ ഒരു വിദ്യാഭ്യാസ മനഃശാസ്ത്രം മാത്രമായിട്ട് ഇത്രയധികം വരുന്നത് LP UPയിലാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, അവിടുത്തെ സയൻസിൻ്റെ വെയിറ്റേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ അവിടെ റീസണിങ് പോർഷനും മാത്സും കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെ ആ എക്സാമിൻ്റെ പാറ്റേൺ മനസ്സിലാക്കുക, ഇല്ലേ?
അതെ, കൃത്യമായിട്ട് മനസ്സിലാക്കും.
അവിടെ കൃത്യമായി മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പിൽ അത് മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഫ്രഷർ മുന്നോട്ട് പോകാൻ. വെറുതെ എന്തെങ്കിലും വായിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ശരിയാവുമോ?
ഒരിക്കലുമില്ല. എപ്പോഴും PSCക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ച് കേരളത്തിന്റെ 14 ജില്ലയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങും അല്ലേ? നമ്മൾ കുട്ടികളിൽ കാര്യമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണത അതല്ല. അത് വേണ്ട പരീക്ഷകളുണ്ട്, PSCയുടെ ഒരുപാട് പരീക്ഷകൾ തീർച്ചയായിട്ടും ആ ഒരു പ്രവണത നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ എന്നാൽ പോലും LP UP പോലൊരു പരീക്ഷയ്ക്ക് അതല്ല വേണ്ടത് അല്ലേ? അവിടെ
LP UPയുടെ പരീക്ഷയ്ക്ക് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ആദ്യത്തെ 5 മാർക്ക് കിട്ടണമെങ്കിൽ എല്ലാ ചരിത്രവും കൂടെ ഒക്കെ പഠിച്ചിരുന്നിട്ട് ഇന്നത്തെ ദിവസമൊന്നും തീരത്തില്ല. അവിടെ എന്തായാലും ഉറപ്പിച്ചോ കുറച്ച് കാര്യങ്ങൾ, പഴശ്ശിരാജയെ പറ്റിയായിട്ടായാലും അല്ലെങ്കിൽ എന്താ അവിടെ കുറിച്യർ കലാപത്തെ പറ്റിയും ഡാം ഷുവറായിട്ട് ചോദിക്കുന്ന ചില പോർഷൻസ് ഉണ്ട്, അതൊക്കെ പഠിക്കുക. അല്ലാതെ സിലബസ് ആദ്യത്തെ സമയത്ത് ഇനിയുള്ള മുമ്പോട്ട് പോകുമ്പം സിലബസ് ഫുള്ളായിട്ട് ഓരോ പോയിന്റ്സ് വെച്ച് നോക്കി എല്ലാം കംപ്ലീറ്റ് ചെയ്യുക, അതിൽ നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് അത് വേണ്ട. കോർ ഏരിയ കണ്ടെത്തുക, അവിടെ നിന്ന് തുടങ്ങുക, റിവേഴ്സ് പ്രോസസ്സ് ആക്കുക, അവിടുത്തെ SCERT cover ചെയ്യുക.
യെസ്, അതെ
അല്ലാതെ 5ലെ എല്ലാ SCERTയും കവർ ചെയ്ത് 6ലെ എല്ലാം കവർ ചെയ്ത് 10ലേക്ക് എത്തുമ്പോഴത്തേക്ക് 10ലായിരിക്കും ചിലപ്പം ഈ പറയുന്ന കേരളത്തിൻ്റെ ഒരു ചാപ്റ്റർ വരുന്നത് അല്ലേ? ആ ചാപ്റ്റർ നമ്മൾ വായിക്കാതെ പോകും, അതുണ്ടാവരുത് അല്ലേ?
അതെ, യെസ്.
അതവിടെ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് കിടക്കും. പിന്നെ എനിക്ക് ചോദിക്കുന്നത് അടുത്ത, ഇപ്പോൾ ഈ ഫ്രഷറിനെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു, എത്ര സമയം ഫ്രഷേഴ്സ് പഠിക്കണം, സ്വന്തമായി ടൈം ടേബിൾ വേണോ അതോ വേറെ ആരുടെയും ടൈം ടേബിൾ ഫോളോ ചെയ്താൽ മതിയോ?
ആ
ഇതൊക്കെ ഫ്രഷേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്.
ചോദിക്കുന്ന ചോദ്യം.
അതിനെപ്പറ്റി നമുക്ക് എന്താ പറയാനുള്ളത്?
ടൈം ടേബിൾ എന്ന് പറയുന്ന ഒരു സാധനം ഫ്രഷറിന് പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാളും നമുക്ക് ഒരു ദിവസം, ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് പറയണേ ഒരു ദിവസം എന്ത് പഠിക്കണം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് ഏതൊക്കെ സമയങ്ങളിൽ പഠിക്കണം എന്നൊരു ടൈം ടേബിൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഒരു ഗൈഡ് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീം മെമ്പർ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ത് പഠിക്കണം എന്ന്. കാരണം നിങ്ങൾ ഫ്രഷറാണ്.
അതെന്നോണ്ട് അത് അവിടെയാണ് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഫിയർ പോയിന്റിന്റെ ആവശ്യമില്ല. അതെങ്ങനെ വരുത്തുള്ളൂ ആ ഫിയർ പോയിന്റിന്റെ അല്ലെങ്കിൽ അവിടുത്തെ പരാജയങ്ങളൊന്നും നിങ്ങൾ ഫേസ് ചെയ്തവരല്ല അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങൾക്കെതിരെ എന്താ വേഗത്തിൽ എങ്ങനെയോ പഠിച്ചെടുക്കുകയും വേണം. അവിടെയാണ് നിങ്ങൾക്ക് ഒരു മെന്റർ അല്ലെങ്കിൽ ഒരു നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്ന ഒരു നിങ്ങൾക്ക് വിശ്വസ്തരായ ഒരാൾ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അവരെന്തായിരിക്കണം? വിശ്വസ്തരെന്ന് പറയുമ്പോൾ നമ്മൾ ആരെ വിശ്വസിക്കുക എന്നുള്ളതല്ല, അവർക്ക് ഈ സാധനത്തെപ്പറ്റി കറക്റ്റായ നോളജ് വേണം. അങ്ങനെ അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു സ്റ്റഡി മെറ്റീരിയൽ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടൈം ടേബിൾ യൂസ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ തനിയെ വലിച്ചോണ്ട് പോകുന്നതിനേക്കാളിലും, ഇപ്പം നമ്മൾ കുതിരയെ തനിയെ വലിച്ചോണ്ട് പോവുകയാണ്, അതിൽ നമുക്കൊരു 10x സ്പീഡിൽ ഓടിയെത്തണം.
യെസ്,
മത്സര പരീക്ഷയാണ്. എനിക്കും ഇപ്പം ശ്രീകലാ മിസ്സിനായാലും 10 ദിവസം കൊണ്ട് ചില പോർഷൻസ് തീരാൻ പറ്റും, പഠിച്ചു തീർക്കാൻ പറ്റും.
അതെ അതെ
പക്ഷേ അത് ഒരു ദിവസം കൊണ്ട് പഠിച്ചെടുക്കുന്നതാണ് മത്സര പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും എളുപ്പമുള്ളത് അല്ലേ?
അതെ,
എത്രയും ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
യെസ്, അതെ. പഠിക്കേണ്ട ഭാഗങ്ങൾ മാത്രം പഠിക്കുക, ആ സിലബസ് മുഴുവൻ പഠിക്കുക എന്നുള്ളതല്ല. റാങ്കിലേക്ക് എത്താൻ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഈ രണ്ട് കീവേഡ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റിയ നിങ്ങളുടെ well done, well begun is half done എന്ന് പറയില്ലേ. സിലബസ് അറിയുക, ആ പരീക്ഷയുടെ ആത്മാവിനെ അറിയുക, അതുപോലെ തന്നെ എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുക.
അപ്പോൾ ടൈം ടേബിൾ മിസ് പറഞ്ഞു, നിങ്ങൾ പ്രിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എന്താ വിത്ത് ആരുടെയെങ്കിലും ഒരു കൃത്യമായി അങ്ങനെ ഫോളോ ചെയ്യുന്ന, ഞങ്ങളൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്ക് ടൈം ടേബിൾ ഉണ്ടാക്കി കൊടുക്കും എപ്പോഴും.
അതെ,
എനിക്കൊന്നും നമ്മൾ ആദ്യം തൊട്ടേ ഈ പറയുന്ന എല്ലാ നമ്മുടെ സെന്റർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട് അതില്ലേ?
ടൈം ടേബിളാണ്.
തിരുവനന്തപുരത്ത് നോക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ എറണാകുളത്തേക്ക് വന്ന് നിൽക്കുമായിരുന്നു.
അതും ഞങ്ങൾ ഒരു ദിവസത്തെ ടൈം ടേബിൾ, 2 ദിവസത്തെ ടൈം ടേബിൾ, ഞങ്ങൾ 180 ദിവസത്തെ ടൈം ടേബിളാണ് ഇപ്പൊ കൊടുക്കുന്നത്. അത് ഓരോ കോഴ്സിനും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും ഒരിക്കലും ഒരു ദിവസത്തെ ടൈം ടേബിളോ 2 ദിവസത്തെ ടൈം ടേബിളോ ഒരാഴ്ചത്തെയോ ആവരുത്. ആ സിലബസ്.
എനിക്കത് അങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയാമോ?
ആ
അവിടെ ഫാക്കൽറ്റി വരെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ആ ഫാക്കൽറ്റി വരെ സെറ്റ് ചെയ്തിട്ട് അതൊരു പേപ്പർ സൈൻ ചെയ്തിട്ട് ഞാൻ എപ്പോഴും ടൈം ടേബിൾ അപ്രൂവ് ചെയ്ത് കൊടുക്കാറുള്ളൂ.
അതെ അതെ,
എനിക്ക് തോന്നിയത് അന്നേരം നമുക്കിതിനെപ്പറ്റി ഒരു 3-4 ആ ടൈം ടേബിൾ അപ്രൂവൽ ചെയ്യുന്നത് ഒരു വലിയ പ്രോസസ്സായിരുന്നു അല്ലേ? ഇത്രയധികം മോഡൽ എക്സാം കയറ്റണം, റിവിഷൻ കയറ്റണം, ഇങ്ങനെ കൃത്യമായി പ്ലാനിങ് കുട്ടിക്ക് വേണം.
അതെ.
അങ്ങനെയാണെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും ഈ പഠിച്ചു തുടങ്ങിയിട്ട് ചില പോർഷൻ നിങ്ങൾ സ്കിപ്പായി പോകും.
അതെ.
മനസ്സിലായോ? അതായത് ഇപ്പോൾ ബയോളജിയുടെ കെമിസ്ട്രിക്കും ഫിസിക്സും ബയോളജിക്കും ഉണ്ടെങ്കിലും PSCയുടെ ഒരു പാറ്റേണിനകത്ത് ഫിസിക്സിനേക്കാളും കൂടുതൽ ക്വസ്റ്റ്യൻസ് കാണുന്നത് ബയോളജിയിലും കെമിസ്ട്രിയിലുമാണ് വരുന്നത്.
അതെ.
അവിടെ തന്നെ ബയോളജി ചിലപ്പോൾ കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടി വരും. കെമിസ്ട്രി കുറച്ചുകൂടെ സയൻസ് അല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഒരു ടെൻഷനുള്ള സൂക്ഷിച്ചെടുക്കേണ്ടതാണ്.
അതെ, ഒന്ന് സൂക്ഷിച്ച് ഡീൽ ചെയ്യണം അല്ലേ?
അപ്പോൾ ക്ലാസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കെമിസ്ട്രിക്കായിരിക്കും കൂടുതൽ ക്ലാസ് കൊടുക്കേണ്ടി വരുന്നത്.
ആ സോറി.
മാർക്ക് വെയിറ്റേജ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ക്ലാസ് കൂടുതൽ കൊടുക്കേണ്ടി വരും. കാരണം എളുപ്പമുള്ള സംഗതികൾ പഠിച്ച് ഉറപ്പിക്കേണ്ട സമയമാണ് കെമിസ്ട്രി എന്ന് പറയുന്നത്.
അതെ.
ഇങ്ങനൊരു ലോങ് ടൈം ടേബിൾ നിങ്ങളുടെ കയ്യിൽ വേണം. പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ കയ്യിലും ഈ ഒരു ലോങ് ടൈം ടേബിൾ ഉണ്ടെങ്കിൽ ഷോർട്ടായിട്ട് ഒരിക്കലും ഒരാഴ്ച കൊണ്ട് തീർക്കുന്ന പാഠഭാഗം വെച്ചുകൊണ്ട് നിങ്ങൾ തുടങ്ങരുത്. അതിനെ എന്താക്കുക, ലോങ്ങിലാക്കുക, പിന്നെ അതിനെ കട്ട് ചെയ്ത്
അതെ, കട്ട് ചെയ്യുക. ഈ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി എൻഷുർ ചെയ്യണം. PSCക്ക് നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്നവരായാലും എത്ര നാൾ പഠിച്ചവരായാലും ഏറ്റവും വലിയൊരു പ്രശ്നം മറന്നു പോകും എന്നുള്ളതാണ്. ഉറപ്പായിട്ട് നമ്മൾ മറന്നു പോകും. നിങ്ങളുടെ കുഴപ്പമല്ല, എല്ലാവരുടെയും കുഴപ്പമാണ്, മറന്നു പോകും. അപ്പോൾ എന്ത് ചെയ്യണം? റിവിഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിൽ നമ്മൾ ആ ടൈം ടേബിളിൽ എന്ത് കൊടുക്കണം? കറക്റ്റ് പൊസിഷൻ കൊടുക്കണം. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ആഴ്ച കൊടുക്കുന്ന ക്ലാസ്സസ് നമ്മൾ ലൈവായിട്ട് അടുത്ത ആഴ്ച റിവിഷന് കയറുവാണ്. നമ്മുടെ കുട്ടികൾ അവിടെ രണ്ടാഴ്ച അടുപ്പിച്ചത് പഠിച്ച് തറവാവാണ്. വീണ്ടും ഒരു പരീക്ഷ ഇടുമ്പോൾ, വീണ്ടും ഒരു റിവിഷൻ ക്ലാസ് വരുമ്പോൾ, അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ഇതിനെ റിവൈസ് ചെയ്യാൻ പറ്റണം.
ഇപ്പം പിന്നെ കൂടുതലായിട്ട് നമുക്ക് പറയാൻ പറ്റും, കാരണം നമ്മുടെ ഓർമ്മയുടെ രാജകുമാരൻ GS Pradeep sir നമ്മുടെ മെന്ററായിട്ട് നമ്മളോടൊപ്പം ഉണ്ട്.
അതെ, യെസ്,
അപ്പം സാറിന് ഒരുപാട് ടിപ്സുകളുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങൾ ഓർത്ത് വെക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
പ്രത്യേകിച്ച് GKയിലേക്ക് സാറ് ഒരു ടയറിൽ തന്നെ ഇങ്ങനെ പറഞ്ഞു തരും, എന്തൊക്കെ സംഭവങ്ങൾ ഓർക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ എന്താ ഏറ്റവും പെട്ടെന്ന് എങ്ങനെ ഓർത്തെടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതെ,
ഇനി എനിക്ക് മിസ് റിവിഷൻ പറഞ്ഞെങ്കിൽ ഞാനിവിടെ പറയുന്നത് ആദ്യം തൊട്ടേ മോഡൽ എക്സാം എഴുതണം.
ആ വേണം.
ആസ് എ ഫ്രഷർ നിങ്ങൾ മോഡൽ എക്സാം എഴുതണം. പലപ്പോഴും ഉദ്യോഗാർത്ഥിക്ക് കോൺഫിഡൻസ് ഉണ്ടാവില്ല, ഞാനിത് എഴുതിയാൽ എങ്ങനെയാകും, അല്ലെങ്കിൽ എൻ്റെ മാർക്ക് ഇത്രയുമാണല്ലോ, ഇതൊക്കെ ഒരു ഫിയർ പോയിന്റ് ആണ്. അവിടെ വരുമ്പോൾ എഴുതി തുടങ്ങുമ്പോൾ ഉള്ള ഫിയർ പോയിന്റ്സ്. പക്ഷെ അതിനെ ആദ്യം തന്നെ ഭേദിക്കണം.
അതെ, അവിടെ മിസ്സേ കുട്ടികൾ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് അവരുടെ സംശയമാണ്, അവരെപ്പോഴും ഫ്രഷേഴ്സ് തോന്നുകയാണ്, അത് എല്ലാം പഠിച്ചിട്ടല്ലേ ഈ മോഡൽ എക്സാം എഴുതുന്നത് അല്ലേ?
മനസ്സിലായോ? ആ അതാണ്. ആ
അതല്ലാതെ നമ്മൾ പഠിച്ചു തീരുന്നതിന് മുമ്പ് മോഡൽ എക്സാം എഴുതുമോ?
പിന്നെ തിരിച്ചും പറയുന്നവരുണ്ട്. ചിലവർ പറയും ആദ്യത്തെ ദിവസം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് അങ്ങ് തിരിച്ചു തുടങ്ങാമെന്ന് പറയും.
അത് മാത്രം പഠിക്കുന്നവരും ഉണ്ട് അല്ലേ?
അതാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചിട്ട് അത് മാത്രം. അതൊരു 2-3 വർഷം മുമ്പ് വരെ അല്ലെങ്കിൽ നേരത്തെ പാറ്റേണിൽ അത് സക്സസ് ആയിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. ഒരു 25 വർഷത്തെ 25 LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് നമുക്ക് മാർക്ക് കിട്ടാം. പക്ഷെ ഇപ്പം അത് പറ്റില്ല.
ഓ, നടക്കില്ല, ഒരു തരത്തിലും നടക്കില്ല.
മനസ്സിലായോ? പാറ്റേൺ മാറിയത് കൊണ്ട് അത് സേഫ് അല്ല, അതങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറില്ല. അവിടെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് എന്താണെന്നറിയോ?
ചിലപ്പോൾ ഇവിടെ സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യൻ വരുമ്പോൾ എല്ലാ പോയിന്റും കവർ ചെയ്യണം എന്നില്ല. അതുകൊണ്ടാണ് അത് സേഫ് അല്ല, ഇപ്പോഴത്തെ സ്ട്രാറ്റജിയിൽ അത് സേഫ് അല്ലെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ മോഡൽ എക്സാമും അല്ലാതെ മോഡൽ എക്സാം എഴുതുക, കുറച്ച് പോർഷൻ പഠിച്ചു, ഒരാഴ്ച കഴിയുമ്പോൾ മോഡൽ എക്സാം എഴുതി, രണ്ടാമത്തെ ആഴ്ച എഴുതുമ്പോൾ മോഡൽ എക്സാം എഴുതി, അങ്ങനെ മോഡൽ എക്സാം എഴുതി മുന്നോട്ട് പോകുക.
യെസ്,
അവിടെ നിങ്ങൾ എൻഷുർ ചെയ്യണം ടോപ്പിക് റിവിഷൻ നടത്തിയെന്ന്.
അതെ,
അതായത് മിസ് പറയുന്നത് ഇപ്പോൾ ആർട്ടിക്കിൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആർട്ടിക്കിളിന്റെ ഒരു പരീക്ഷ എഴുതി നോക്കണം അല്ലേ? അത് വലിയ ഇമ്പാക്റ്റ് നിങ്ങളിൽ വരുത്തും
തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ ഓരോ ടോപ്പിക്കും, ഒരു ടോപ്പിക് കഴിയുമ്പോൾ അതിന്റെ നോട്ടും അതിനൊരു എക്സാമും അല്ലെ? ഇപ്പൊ ആർട്ടിക്കിൾ ആണെങ്കിൽ ആർട്ടിക്കിളിന് ഒരു എക്സാം, ക്വസ്റ്റ്യൻ ടാഗ് ഇല്ല നിങ്ങൾക്ക്, ഓക്സിലറി ആണെങ്കിൽ ഓക്സിലറിക്ക് ഒരു എക്സാം, ഓരോ ടോപ്പിക്കിന് എക്സാം വേണം, എന്നാലേ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ പറഞ്ഞതെല്ലാം വാലിഡ് പോയിന്റ്സ് ആണ്. കുറിച്ച് വെക്കുന്നുണ്ടോ? ഇതൊക്കെ കുറിച്ച് വെക്കണം തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ ഇതെന്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വെച്ചാൽ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടുകൾ ഉണ്ടാവണം. പിന്നെ ഫ്രഷർ ആണോ നോട്ട് വേണപ്പാ, നമ്മളെല്ലാം വായിച്ചു വിടുക എന്നുള്ളതല്ല, നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക, അത് ഷോർട്ട് നോട്ടായിരിക്കണം, നമ്മുടെ മെമ്മറി പവർ കൂട്ടണം. പിന്നെ PSC പരീക്ഷ ഏറ്റവും ഇതെല്ലാം ചെയ്താലും ആത്മവിശ്വാസമില്ലെങ്കിൽ ഇതൊന്നും കൊണ്ട് കാര്യമില്ല.
അത് വലിയൊരു സത്യമാണ് അല്ലെ?
ഉണ്ടോ?
അവനവന് പറ്റുമെന്ന് ഉറപ്പിക്കണം. നിങ്ങൾ വിചാരിക്കും ഇത്ര നന്നായി പഠിക്കും, ഒന്നും അല്ലടോ. നമ്മുടെ ചാനലിൽ എത്രയോ കുട്ടികളുടെ ഇന്റർവ്യൂസ് ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യമായിട്ട് PSC പരീക്ഷ എഴുതുന്നവര് ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞ് വിട്ട് പഠിക്കണ്ട, കിട്ടില്ല. ലാസ്റ്റ് ചാൻസിൽ അല്ലെ, ഏജ് ഓവറായി, അതായത് 40 വയസ്സിൽ നമ്മുടെ മാൻസി എന്നൊക്കെ പറയുന്ന കുട്ടി ലാസ്റ്റ് ചാൻസിലാണ് PSC സർക്കാർ സർവീസിലേക്ക് കയറുന്നത്. ആ കുട്ടി ഒന്നും ഒട്ടും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികളാണ്. പക്ഷെ അവിടെയൊക്കെ പോസിബിലിറ്റീസ് ഉണ്ട്. എന്താ കറക്റ്റ് സ്ട്രാറ്റജി നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. എങ്ങനെയെങ്കിലും പഠിച്ചാൽ കിട്ടില്ല.
അപ്പൊ അതിൽ എനിക്ക് പറയാനുള്ളത്, ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫ്രഷറിനും ക്രാക്ക് ചെയ്യാവുന്നതാണ് വരാൻ പോകുന്ന എക്സാംസ് ഒക്കെ.
തീർച്ചയായും
അതല്ലേ അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രം ആലോചിച്ചിരുന്നാൽ, എനിക്ക് സൈക്കോളജി, ഞാൻ BEd പഠിച്ച ഉദ്യോഗാർത്ഥിയാണ്, എനിക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റില്ല, അല്ല എങ്കിൽ എനിക്ക് PSC പാരമ്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, ഞാൻ നാട്ടിൽ വന്ന് എക്സാം എഴുതണം, ഇങ്ങനെയൊക്കെ നെഗറ്റീവ്സ് മാത്രം ആലോചിച്ചാൽ അവിടെ ഇരുന്ന് പോത്തതേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
മികച്ച അവസരമാണ് നിങ്ങൾ മാത്രം കോമ്പറ്റീറ്റ് ചെയ്യുന്ന എക്സാം അല്ലേ?
യെസ്, അപ്പൊ അതിനൊരു നല്ല തുടക്കം നമുക്ക് ജനുവരി 13-ാം തീയതി ആയാലോ?
യെസ്, ജനുവരി 13-ാം തീയതി ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇതോടൊന്ന് പറഞ്ഞേക്കാം, നമ്മുടെ സ്പെഷ്യൽ പരിപാടികളുണ്ട്.
ഏതാ? യെസ്,
അതായത് ന്യൂ ഇയറിന് പഠിപ്പിച്ച് വരികയാണ് അല്ലേ? ന്യൂ ഇയറിന് പഠിപ്പിക്കണമെങ്കിൽ CCയുടെ പുതിയ കോഴ്സുകളുണ്ട്.
അതെ,
സ്പാർക്കും സ്മാർട്ടും സക്സസും എല്ലാം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സിസിയുടെ
നമ്മുടെ സ്പാർക്ക് കോഴ്സസ് ഉണ്ട്. S cube എന്ന ബാനറിൽ നമ്മുടെ കോഴ്സസ്, CCയുടെ കോഴ്സസ് എന്നും CCയുടെ LPUP അതൊരു പേര് തന്നെയാണ്. അപ്പോൾ ആ ബാനറിൽ നമ്മുടെ S ക്യൂബിന്റെ കോഴ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതിന് ആകർഷകമായ എന്തൊക്കെയോ ഓഫറുകൾ ഉണ്ട്.
ജനുവരി ഇന്നലെ നമ്മൾ ലൈവിൽ അത് അനൗൺസ് ചെയ്തു. ഈ വീഡിയോ എടുക്കുന്നതിന്റെ തലേദിവസം ഞങ്ങളത് അനൗൺസ് ചെയ്തിരുന്നു. നമ്മളുടെ ജനുവരി 1-ാം തീയതി വരെ ഏകദേശം അല്ല 50% കംപ്ലീറ്റ്ലി 5499 ഇത്രയും ഗംഭീരമായ കോഴ്സ്. ഈ കോഴ്സിന് പ്രത്യേകത എന്ന് പറയുന്ന SCERT പാഠപുസ്തകങ്ങൾ എന്തെല്ലാമാണോ വേണ്ടത് അതിന് ഡീറ്റെയിൽഡ് ക്ലാസ് നിങ്ങളിലേക്ക് എത്തുകയാണ്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങളിലേക്ക് എത്തുകയാണ്. ഓരോ ടോപ്പിക്കിനും not, exams, ഇത് കൂടാതെ ഓരോ ബാച്ചും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 150-ലധികം ലൈവ് സെഷൻസ്, റെക്കോർഡഡ് വീഡിയോസ് നോക്കുവാണെങ്കിൽ 700-ലധികം റെക്കോർഡഡ് വീഡിയോസ്.
എന്ത് വേണം ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ? ഇത്രയും മതി അല്ലേ?
അപ്പം എല്ലാം സിസിയുടെ കയ്യിലുണ്ട്, റിസൾട്ടും സിസിയുടെ കയ്യിലുണ്ട്, ആദ്യത്തെ കുട്ടികളും സിസിയുടെ കുട്ടികളാണ് അല്ലേ?
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഇങ്ങ് പോന്നോളൂ. ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത എല്ലാ ഫ്രഷേഴ്സിനും വേണ്ടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ജാനുവരി 13 ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ എറണാകുളം സെന്റ് തെരേസാസിൽ വെച്ചിട്ട് ഞങ്ങളൊരു പ്രോഗ്രാം ചെയ്യുകയാണ്. ഞാനുണ്ടാവും, ശ്രീകല മിസ് ഉണ്ടാവും, പ്രിയങ്ക മിസ് ഉണ്ടാകും, ശില്പ മിസ് ഉണ്ടാവും, ഷൈജു സാറുണ്ട്, എല്ലാ അധ്യാപകരും ഉണ്ട്, എല്ലാ അധ്യാപകരും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വിഷയത്തിന് പ്രയാസമാണോ ഇങ്ങ് പോന്നോളൂ. നമുക്ക് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളോട് അവതരിപ്പിക്കാം. പഠനക്കളരിയാണ് സിസിയുടെ പഠനക്കളരിയാണ് സ്റ്റാർട്ട് ചെയ്യുക.
അതെ, മെഗാ പഠന കളരിയാണ്.
അതെ, അപ്പം ഇങ്ങ് പോന്നോളൂ, ഞങ്ങളെല്ലാവരും ഉണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന്
വളരെ കുറച്ച് സീറ്റേ ഉള്ളൂ, കാരണം അതൊരു ഓഫ്ലൈൻ ആണ്.
സീറ്റ് അതെ,
നമ്മൾ ഓൺലൈനിലാവുമ്പോൾ നമുക്ക് വെബിനാർ ആയിട്ട് നമുക്ക് സീറ്റ്സ് എത്ര വേണമെങ്കിലും ആവാം. പക്ഷേ ഇത് ആ ഹാളിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. പ്രീ രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്. അപ്പോൾ ആ രജിസ്ട്രേഷനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കമന്റ്സിൽ പിന്നും ചെയ്യുന്നുണ്ട്.
അപ്പൊ മറന്നു പോകണ്ട, എല്ലാവരും നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. പഠനം സിസിയോടൊപ്പം പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങളുണ്ടാകും. മറക്കരുത്, നമ്മുടെ ജനറൽ PSCക്ക് മാത്രമായിട്ട് നമുക്ക് മറ്റൊരു ചാനലുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന LSGS എക്സാംസും ഒക്കെ ഫോക്കസ് ചെയ്യണം. അതിനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ സെറ്റ്, നെറ്റ് തുടങ്ങിയ എക്സാംസ് ഒക്കെ നമ്മളോടൊപ്പം സിസിയോടൊപ്പം പഠിച്ചു തുടങ്ങാൻ പറ്റും അല്ലേ?
യെസ്,
കുട്ടികളുടെ ക്ലാസ്സുകളായാലും ഒക്കെയുണ്ട് ഇവിടെ. അപ്പോൾ ഏത് പരീക്ഷയായിക്കോട്ടെ, ഏത് പരീക്ഷയ്ക്കും CC എന്ന് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
ഏത് പരീക്ഷ ആയിക്കോട്ടെ ഞങ്ങളിവിടെ ഉണ്ട്.
പുതിയ വീഡിയോസുമായിട്ട് കാണാം. Thank you so much.
Thank you.